ഇന്ത്യക്ക് വമ്പൻ മുന്നറിയിപ്പുമായി പാകിസ്ഥാൻ. ഇന്ത്യക്കെതിരെയും താലിബാനെതിരെയും ഒരേ സമയം യുദ്ധം ചെയ്യാൻ പാകിസ്ഥാൻ സന്നദ്ധമാണെന്നും എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിട്ടുണ്ടെന്നും പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യക്ക് നേരെ പ്രകോപനപരമായ വെല്ലുവിളിയാണ് പാകിസ്ഥാൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. തങ്ങൾ ഇന്ത്യയുമായും അഫ്ഗാനിസ്ഥാനുമായും യുദ്ധത്തിന് തയ്യാറാണ്. എല്ലാ തരത്തിലും ഞങ്ങൾ പ്രിപ്പയർഡ് ആണ്. അള്ളാ ഞങ്ങളെ സഹായിക്കും. യുദ്ധത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ ഞങ്ങൾ വിജയിച്ചു, അള്ളായുടെ സഹായമുണ്ടായിരുന്നു. രണ്ടാം ഘട്ടത്തിലും ഞങ്ങൾ വിജയിക്കും. ഇതായിരുന്നു ഖ്വാജ ആസിഫിന്റെ പ്രതികരണം. അതീവ ഗൗരവത്തോടു കൂടിയാണ് പാകിസ്ഥാന്റെ ഈ പ്രതികരണത്തെ ഇന്ത്യ നോക്കിക്കാണുന്നത്. ഇന്ത്യയാണ് പാകിസ്ഥാനിലെ സ്ഫോടനങ്ങൾക്ക് പിന്നിലെന്ന പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് പ്രകോപനപരമായ യുദ്ധഭീഷണിയുമായി പാകിസ്ഥാൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനം, ആ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന് പങ്കുണ്ട് എന്നുള്ളത് സംശയാതീതമായി തെളിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനിലെ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയാണ് ഇതിന് പിന്നിലുള്ളത്. പാകിസ്ഥാന് പുറമെ തുർക്കിക്കും ഈ ആക്രമണത്തിന് പിന്നിൽ, ഈ ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കുണ്ട് എന്ന് ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ ബ്രാഞ്ചാണ്, ഒരു വൈറ്റ് കോളർ ടെററിസ്റ്റുകളാണ് ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഇതിന് പിന്നാലെ ഇന്ത്യയിൽ ഈ ചെങ്കോട്ട ഭീകരാക്രമണം നടന്നതിന് പിന്നാലെ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലെ കോടതിക്ക് മുന്നിൽ ഒരു ചാവേർ സ്ഫോടനമുണ്ടായിരുന്നു. ആ ചാവേർ സ്ഫോടനത്തിൽ 12 പേർ കൊല്ലപ്പെടുകയും 27-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇത് ഒരൊറ്റപ്പെട്ട ആക്രമണമല്ലെന്നും ഇതിന് പിന്നിൽ ആസൂത്രിതമായ ഗൂഢാലോചന ഉണ്ടെന്നുമാണ് പിന്നീട് പാകിസ്ഥാൻ പ്രതികരിച്ചത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആക്രമണം നടന്ന അധികം സമയമാകുന്നതിന് മുൻപ് തന്നെ തെഹ്രിക്ക് താലിബാൻ ഏറ്റെടുത്തു. തെഹ്രിക്ക് താലിബാന് പിന്നിൽ അതിഗുരുതരമായ ആരോപണമാണ് ഇതിന് പിന്നാലെ പാകിസ്ഥാൻ നടത്തിയത്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ ചാരന്മാരാണ് ഇതിന് പിന്നിൽ. റോയാണ് തെഹ്രിക്ക് താലിബാന് ആയുധങ്ങളും അതുപോലെ തന്നെ സാമ്പത്തിക സഹായമൊക്കെ നൽകി ഇന്ത്യക്കെതിരെ, പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യാൻ എല്ലാ തരത്തിലുമുള്ള ഒത്താശ ചെയ്യുന്നത് എന്ന് പാകിസ്ഥാൻ നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. കുറെ കാലങ്ങളായി, ഏകദേശം ഒരു 2-3 മാസക്കാലമായി പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ നിരന്തരം സംഘർഷമാണ്. താലിബാൻ സേന പാക് സൈനിക വ്യൂഹത്തിന് നേരെ പലതവണ ആക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ 70-ലധികം പേരാണ് അതിർത്തിയിൽ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരാണ് കൂടുതലും.
താലിബാന്റെ സൈന്യം, താലിബാനും തെഹ്രീക്ക് താലിബാനും ചേർന്ന സംയുക്ത സൈന്യമാണ് പാകിസ്ഥാൻ സൈന്യത്തെ ആക്രമിക്കുന്നത്. ഇതുകൂടാതെ ബലൂചി മേഖലയിൽ ബലൂചി ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. പാകിസ്ഥാൻ സൈന്യം സഞ്ചരിച്ച ട്രെയിൻ വരെ അവർ പിടിച്ചെടുക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. നൂറുകണക്കിന് പാകിസ്ഥാൻ സൈനികരെ വധിച്ചു. ബലാക്കോട്ടിലെ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രം ആക്രമിച്ചു. അതുപോലെ ഖൈബർ പഷ്തുങ്ക മേഖലയിലെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ട്രെയിനിങ് സെന്റർ ആക്രമിച്ച് തകർത്തു. അങ്ങനെ നിരന്തരമായി പാക് സേനയ്ക്ക് നേരെ ആക്രമണം നടത്തുകയാണ് ബലൂചി ലിബറേഷൻ ആർമി. മറുഭാഗത്ത് ഖൈബർ പഷ്തുങ്ക മേഖലയിൽ താലിബാൻ സേനയുടെ ആക്രമണം, തെഹ്രീക്ക് താലിബാന്റെ ആക്രമണം, POKയിൽ പ്രക്ഷോഭങ്ങൾ, ഏറ്റവും ഒടുവിൽ ജൻസി കലാപം, ഇതിനെല്ലാം പുറമെയാണ് ഇപ്പോൾ ഇസ്ലാമാബാദിൽ വലിയ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഇതെല്ലാം തന്നെ പാകിസ്ഥാൻ വളർത്തുന്ന തീവ്രവാദത്തിന് കിട്ടുന്ന തിരിച്ചടിയാണ് എന്ന് പാകിസ്ഥാൻ ചിന്തിക്കുന്നില്ല. പാകിസ്ഥാന്റെ ഉള്ളിൽ നിന്ന് തീവ്രവാദികൾ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് എത്രയോ കാലമായി ഭീകരവാദം നടത്തുന്നു. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണം, 28ഓളം പേരുടെ സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലും പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകളായിരുന്നു. ജെയ്ഷെ മുഹമ്മദും ഹിസ്ബുൾ മുജാഹിദിനുമായിരുന്നു. അതിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ആ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പാകിസ്ഥാന്റെ 11 വിമാനത്താവളങ്ങൾ ആക്രമിച്ച് തകർത്തു. പാകിസ്ഥാനിലെ 9 തീവ്രവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തു. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം തന്നെ അഗ്നിക്കിരയാക്കി. ഹിസ്ബുൾ മുജാഹിദീന്റെ കേന്ദ്ര ഓഫീസുകൾ തകർത്തു. ഇങ്ങനെ നിരവധി ആക്രമണങ്ങൾ ഇന്ത്യ പാകിസ്ഥാനെതിരെ നടത്തി. പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർക്കുകയായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. ഇതിനുള്ള തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനുള്ള പ്രതികാരമാണ് ജെയ്ഷെ മുഹമ്മദും അവരോടൊപ്പമുള്ള ചില തീവ്രവാദ സംഘടനകളും ചേർന്ന് ഇന്ത്യയിൽ നടത്തിയത്. ഇന്ത്യയിലുടനീളം സ്ഫോടനം നടത്തുന്നതിനും പതിനായിരക്കണക്കിന് ആളുകളെ വധിക്കുന്നതിനുമായിരുന്നു ഈ തീവ്രവാദികളുടെ പദ്ധതി. എന്നാൽ ഇന്ത്യൻ ഇന്റലിജൻസിന്റെ, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ, NIA അടക്കമുള്ള ഏജൻസികളുടെ കൃത്യമായ മേൽനോട്ടവും കൃത്യമായ പരിശോധനയും ആ പദ്ധതി പൊളിച്ചു എന്ന് തന്നെ പറയാം. എന്നാൽ ചെങ്കോട്ടയിൽ ഒരു സ്ഫോടനം നടത്തുന്നതിൽ ഈ ഭീകരന്മാർ വിജയിച്ചു. ആ സ്ഫോടനത്തിന്റെ പിന്നാലെയുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ NIA സംഘം കൃത്യമായ പങ്ക്, പാകിസ്ഥാനുള്ള പങ്ക് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. തുർക്കിക്കുള്ള പങ്ക് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇതിന് പിന്നാലെ സംസാരിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കാര്യം വ്യക്തമായി: ചെങ്കോട്ട ഡൽഹി സ്ഫോടനത്തിന് പിന്നിലുള്ള ഒരു ശക്തികളെയും വെറുതെ വിടില്ല. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ, ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ അവരെ എല്ലാം ഇന്ത്യ ശിക്ഷിക്കുമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനമാണ് പാകിസ്ഥാനെ ഭയപ്പെടുത്തിയത്. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസങ്ങളിൽ ഭയന്ന് തങ്ങളുടെ വ്യോമാതിർത്തി അടച്ച പാകിസ്ഥാനാണ് ഇപ്പോൾ പുതിയ വെല്ലുവിളിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ റെഡ് അലർട്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും സൈനിക മേധാവിയുടെയും ഒക്കെ ഓഫീസുകൾക്ക് കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. ഒരു ഘട്ടത്തിൽ അസീം മുനീറും ഖ്വാജ ആസിഫും ഷഹബാസ് ഷെറീഫും ഒക്കെ ഒളിത്താവളത്തിലേക്ക് മാറി എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വമ്പൻ വെല്ലുവിളിയുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിന് ഇന്ത്യ എത്തരത്തിൽ മറുപടി നൽകുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.